ഓച്ചിറ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം പുനരാരംഭിച്ചു. മൂന്ന് മാസം മുമ്പ് തീപിടുത്തത്തിലാണ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനം നിലച്ചത്. സൂപ്പർ മാർക്കറ്റ് നവീകരിച്ചാണ് പ്രവർത്തനം ആരംഭിച്ചത്.
മൂന്ന് മാസം മുമ്പ് തീപിടുത്തത്തിൽ നാശനഷ്ടം സംഭവിച്ചതിനെ തുടർന്നാണ് ഓച്ചിറയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് അടച്ചിടേണ്ടി വന്നത്. നവീകരിച്ച സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി നിർവഹിച്ചു.
ദാരുണമായ ഒരു സാഹചര്യത്തിൽ നമുക്ക് തീ പിടിച്ച് അതിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കുറച്ച് നാളുകളായി. ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഓച്ചിറയുടെ ഏറ്റവും വലിയ ജനങ്ങളുടെ ഒരു ആപത് കേന്ദ്രമായിരുന്നു ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഏറ്റവും കൂടുതൽ ഈ വില സഹായത്തിൽ സാധനം വാങ്ങിക്കുന്നതിന് നമുക്കൊരു സഹായമായി നിന്ന ഈ സപ്ലൈകോ, ഇവിടുന്ന് പലരും പല സ്ഥലത്തേക്കും കട മാറ്റി കൊണ്ടുപോകുന്നതിനൊക്കെ ശ്രമിച്ചെങ്കിലും നമ്മളത് എല്ലാം തടഞ്ഞ് ഇവിടെ തന്നെ അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തി. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ള നമ്മുടെ പ്രഷർ അതെന്തായാലും ഗവൺമെൻറ് അത് അതുപോലെ തന്നെ ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിരുദ്ധൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷെറിൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് president B Sridevi, Supplyco Karunagappally depot manager Shyam Sundar, junior manager Vimala തുടങ്ങിയവർ പങ്കെടുത്തു. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും സപ്ലൈകോയിൽ ലഭ്യമാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
സൂപ്പർ മാർക്കറ്റ് അഗ്നിക്കിരയായത്. അതിനുശേഷം ഇപ്പം കൃത്യം മൂന്ന് മാസമായി. ആ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് ആ- ഏറ്റവും അത്യാവശ്യമായ സാധനങ്ങൾ നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ വളരെ ഹെഡ് ഓഫീസിലൊക്കെ പോയി വളരെ സിൻസിയറായിട്ട് ഇവിടുത്തെ പ്രേമും എല്ലാം ചെയ്തതിന്റെ ഫലമാണ് നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾക്കെല്ലാം, മറ്റുള്ളവർക്കും എന്റെയും കരുനാഗപ്പള്ളി ഡിപ്പോയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Ochira.